ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഉഡായിപ്പ് പണിയുടെ വീഡിയോ ഉണ്ടാ. അപ്പോൾ ഇന്ന് ഓണമാണ്, അപ്പോൾ വർക്ക്ഷോപ്പൊക്കെ അവധിയാണ്. അതിൻ്റെ പേരിൽ മാത്രമാണ് ട്ടാ ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ റിയാസ് ഇങ്ങനെ ചെയ്യില്ല. വൈകുന്നേരം നല്ല ഓട്ടം ഉണ്ടാവുന്നൊക്കെ പ്രതീക്ഷിച്ച് റിയാസ് ചെറിയൊരു എന്താടാ എന്ത് വർക്കെന്ന് പറയണ ഇതിനാ, ചെറിയൊരു ഉഡായിപ്പ് വർക്ക്. ഉഡായിപ്പ് വർക്കൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇന്ന് റിയാസ് വെറുതെ വീട്ടിൽ ഇരിക്കേണ്ടി വരും. അപ്പോൾ അത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരട്ടെ. ഇത് എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ് കേട്ടോ, ചെറിയൊരു ട്രിക്ക്. റിയാസേ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ റിയാസാണ് കേട്ടോ ഇന്ന് പണി ചെയ്യുന്നത്. ഒരിക്കൽ കൂടി അല്ല, ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ല അല്ലേ ഓണാശംസകൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ, എൻ്റെ പേരിലും എൻ്റെ ചാനലിൻ്റെ പേരിലും. നോക്കിയേ, ഓണനാളിൽ ചിത്രശലഭത്തെ പിടിക്കാൻ വന്നങ്ങനെ കേട്ടാ കൊച്ചു കുട്ടികൾ. അതോടൊപ്പം പൂ പറിക്കാൻ വന്നാണാ? പറ, ഇതിൽ പറ. നാം ക്യാ ഹേ?
Keerthi.
കീർത്തി. ആപ്കാ നാം ക്യാ ഹേ?
Angel. Angel.
Angel. തുമാരാ നാം ക്യാ ഹേ?
Karthik.
Karthik. ഇവിടെ നോക്കിയേ, ചിത്രശലഭം നോക്കിയേ, കണ്ടാ ചിത്രശലഭം. നീ എന്തിനാ വന്നത്? പൂ പറിക്കാനാ വന്നത്? ചിരി നോക്കിയേ. പിടിക്കണ്ട, പിടിക്ക, വിട്ടേക്ക് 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 വിട്ടേ. പാവം പാവം, അത് ജീവിച്ചു പോയിക്കോട്ടെ കേട്ടാ. അപ്പൊ റിയാസ് ഇവിടെ പണിയുടെ തിരക്കിലുണ്ട്. അപ്പൊ എന്താ പണിന്ന് ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, നമ്മുടെ റൈറ്റ് സൈഡ് ഈ ഭാഗം കണ്ട, ഈ ഭാഗം ഈ സ്പ്രിങ്ങേല് ഒരയുന്നുണ്ട് കേട്ടാ. ഇവിടെ സ്പ്രിങ്ങേല് ഒരയുന്നുണ്ട്. ഇതിന് കാരണം റിയാസ് തന്നെ പറയടാ. റിയാസ് എന്താ ഇതിന് കാരണം?
അതിന്റെ പിന്നെ പോയിട്ടാ. പിന്നെ പിന്നെ
പിന്ന് പോയതാണല്ലേ. അപ്പൊ ഇന്ന് വർക്ക്ഷോപ്പൊക്കെ അവധിയാന്റെ പേരിൽ ചെറിയൊരു ഉടായ്പ പണി അല്ലേ?
അതെ അതെ അതെ.
നീ എവിടെ ജാക്കി വിളിക്കണ? എവിടെ ജാക്കി മറിയരുത് കേട്ടാ.
ചേസുമ്മ ആ ഇതിവിടെ കല്ലായിരുന്നേ,
ആ വീൽനെട്ട് അഴിക്കാതെ, വീൽനെട്ട് ലൂസ് ചെയ്, പൊട്ടിച്ചിട്ടുണ്ടാ?
പൊട്ടിച്ചിട്ടുണ്ട്.
ആ അപ്പൊ റിയാസ് ജാക്കി വെക്കാൻ വേണ്ടി കഷ്ടപ്പെടേണ്ടാ. ഇന്നത്തെ വൈകുന്നേരത്തെ ഓട്ടത്തിന് വേണ്ടിയിട്ടാ ഈ കഷ്ടപ്പാട്. അല്ലെങ്കിൽ ഇന്ന് വെറുതെ ഇരിക്കേണ്ടി വരും അല്ലേ?
പിന്നെ ആ
ഓണരാവായിട്ട്. എന്താ നിന്റെ പ്രശ്നം? ജാക്കി വെക്കാൻ പറ്റല്ലേ
ഇരിക്കാനെന്തെങ്കിലും വേണ്ടേ?
റിയാസേ? റിയാസ് സെക്കൻഡ് ഹാൻഡ് എടുത്തല്ലേ വണ്ടി?
ആ 12
ഇത് ഏത് മോഡലാ? 2012. എത്ര പ്രാവശ്യം എടുത്തത്?
1:40.
1.40-ന് എടുത്ത വണ്ടിയാണ് കേട്ടാ, 2012 മോഡൽ. എങ്ങനെയുണ്ട് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തിട്ട് വേറെ പണികളൊന്നും കിട്ടിയില്ലല്ലോ അല്ലേ? ഇതിൽ
വലിയ പണിയൊന്നും കിട്ടിയില്ല. പിന്നെ ചെറിയ ചെറിയ പണികൾ ഇങ്ങനെ വന്നോണ്ടിരിക്കും.
അതല്ലേ, ഇപ്പം വലിയ പണികളൊന്നും വന്നിട്ടില്ലല്ലോ. സിലിണ്ടർ പിസ്റ്റൺ മാറി അങ്ങനെ എഞ്ചിൻ പണി ഒന്നുമില്ലല്ലേ. അപ്പം തന്നെ വലിയൊരു ഭാഗ്യമാണ് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്നവരൊന്നും അല്ലേ, ഒരു ഭാഗ്യമാണിത്.
അതെ,
റിയാസ് എന്തായി കഷ്ടപ്പെട്ടാ? റിയാസ് ജാക്കി വെക്കാൻ വേണ്ടി കഷ്ടപ്പെടേണ്ടാ. റിയാസ് ഒന്ന് ജാക്കി എവിടെ കൊള്ളിക്കണ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ ആദ്യം. ആ ഓക്കെ റിയാസ്, അല്ല അല്ല, മുകളിൽ പിടിക്കും, മുകളിൽ പിടിക്കും, മുകളിൽ പിടിച്ചിട്ട് തിരിക്കുക, അടി തിരി.
ഇതിങ്ങനെ തിരിയൂലല്ലേ? ഓ,
കണ്ട ഇവിടെ വരയണ നോക്കിയേ. ഒരച്ചിൽ തലക്കാലം ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാ ഈ പണിയൊക്കെ പെടുന്നത് റിയാസ്. അപ്പം നമ്മ ഇത് അഴിച്ചിട്ട് ഈ നെറ്റ് അഴിച്ചിട്ട് ആ ഇതിൻ്റെ അകത്ത് വാഷിട്ടിട്ട് ടയർ പിടിക്കൂലേ.
അതിൻ്റെ ഉള്ളിൽ വാഷറിടും.
അപ്പം തൽക്കാലത്തേക്ക് ഒരു ഒരച്ചിലിനൊരു വ്യത്യാസം ഉണ്ടാവും അല്ലേ? ഇന്ന് ഓടാൻ പറ്റും അല്ലേ?
അതെ, പണിയണം, പിന്നെ അടിക്കണം, അല്ലേ ഓടാൻ പറ്റില്ല.
അപ്പം നാളെ ഉടനെ തന്നെ കൊണ്ടുപോയിട്ട് പിന്നെ അടിയിട്ടാ. അടിക്കോ നീ?
എന്നല്ല,
ആ എന്തു പറ്റി?
അവിടെ കല്ലാണ്.
ഓക്കെ റിയാസേ, ഞാൻ എന്താ ഇടപെടാത്തത്, ഞാൻ നല്ല ഡ്രസ്സ് ഇട്ടേക്കണത്.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്നാലും എനിക്ക് ക്ഷമ അറ്റ് കഴിഞ്ഞാൽ ഞാൻ ഇടപെടൂട്ടാ. റിയാസിന് വെക്കാൻ പറ്റുമോ നോക്കട്ടെ. റിയാസേ ഫസ്റ്റ് കട്ട വെക്ക്. വണ്ടി എപ്പോഴും ജാക്കിപ്പുറത്ത് വെക്കാൻ നേരത്തെ എപ്പോഴും ബാക്ക് ആൻഡ് ഫ്രണ്ട് കട്ട വെക്കണം.
അല്ല, അതാ
ആ കട്ട വെച്ചിട്ട് പൊക്കിയാൽ മതി റിയാസ്, അല്ലെങ്കിൽ വണ്ടി ഊർന്നു പോവും.
ഗിയറില്ലാതെ ഗിയറില്ല.
ഗിയറിലായിട്ട് കാര്യമില്ലടാ. ഈ ആശാൻ പറയണ നീ ആദ്യം ശ്രദ്ധിക്ക്.
ശരി ആശാനെ,
ആ റിയാസ് ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് ആയിട്ടാ ജാക്കി വെക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നത്. അച്ഛാ ഞാൻ ഇടപെടണോ?
വേണ്ട
മാറി, ഞാൻ ഇട്ടുതരാം.
വേണ്ട,
നീ കട്ട വെച്ചില്ലട്ടാ.
വെച്ചിട്ടുണ്ട്. ആ അടിയിൽ വെക്കാനേ. ഇനി തിരിക്കാനെന്തെങ്കിലും ഉണ്ടോ ലിവർ? തിരിക്കാൻ ലിവറുണ്ടോ?
കൈ വെച്ച് പൊങ്ങുന്നത്.
പിന്നെ
ആ കട്ട വെക്ക്, കട്ട വെച്ചിട്ട് കല്ല് വല്ലതും കിട്ടുമോ നോക്ക്.
കേട്ടോ,
റിയാസാനെ കല്ല് അന്വേഷിച്ചെടുക്കണ്ടാ.
അന്വേഷിച്ച് കിടക്കാണ് സുഹൃത്തുക്കളെ, കാട്ടിലേക്ക് കല്ലടിഞ്ഞ ഷോണ്.
അങ്ങനെ റിയാസ് കല്ല് കൂട് വെച്ചിട്ടുണ്ട്. അയച്ചോന്ന് കാണിക്കണ കാണിച്ചേടാ.
ഇതേനാ
ഒരയണത് ഇപ്പോൾ കാണണ്ട.
പിന്നെ അതേ പാട്
ഈ സ്പ്രിങ്ങിൽ ഇവിടെ വെള്ളം മുട്ടണ വീല് കറങ്ങണം. വീല് ഇപ്പം ആയിട്ട് ആയില്ലേ? കറക്കേ. ഓ പിന്നെ കംപ്ലീറ്റ് പോയി കിടക്കണട്ടാ.
എന്താണ്
അത് ഇത് കണ്ടോ, ഒരു ഇതും ഇല്ലാത്ത കണ്ടാ.
എന്തില്ലാത്ത?
ഒരു ലെഫ്റ്റിലേക്ക് പോകണട്ടാ വിട്ടേ.
അതങ്ങനെ നടക്കുള്ളൂ.
ആ അതല്ലേ.
Free size.
ഓ കഴിച്ചോ, സ്പീഡായിക്കോട്ടെ.
ഒരു ഓട്ടോക്കാരൻ, ഓട്ടോക്കാരനാത്രേ ഓട്ടോക്കാരൻ.
റിയാസിന് തകർക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ് ട്ടാ. റിയാസിന് ഓട്ടം അവിടെ?
ഞാൻ ഓടിയെന്ന് വെറുതെ വെറുതെ
ഏ ഉച്ച കഴിഞ്ഞിട്ട് ഓട്ടം ഉണ്ടാവൂലേ?
എന്ത് പ്രതീക്ഷിക്കാം.
കാലത്ത് നീ ഇറങ്ങിയായിരുന്നാ? കാലത്ത് ഇറങ്ങിയില്ല അല്ലേ?
ഇതും കൊണ്ട് അങ്ങനെ ഓടാനാ?
ഇന്നലെ ഒരു ടയർ പഞ്ചറായില്ലേ ഓടിയിട്ട്?
ചൂടായി പഞ്ചറായി.
ചൂടായി പഞ്ചർ. അത് ഇവിടെ ഇരിപ്പുണ്ടോ? ഒട്ടിച്ചത്.
ഇല്ലില്ല, അതിൻ്റെ അകത്തിരിപ്പുണ്ട്.
ഇത് ഇന്നലെ റിയാസ് ഇതിലിട്ട് ഓടിയിട്ട് ചൂടായി പഞ്ചറായി പോയി കണ്ട, ഇവിടെ ഒരഞ്ഞിട്ട്. റിയാസ് അത് നീളത്തിലിട്, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അഴിച്ചെടുക്കാം ആ ബോക്സ്.
ഏതാ?
കുഴപ്പമില്ലല്ലോ
Hello,
റിയാസേ. അപ്പോൾ നമ്മ ഇതാണ് കേട്ടോ wash.
yes, this is that we are going to change.
ഈ വാഷാണ് ഇടാൻ പോണത് നമ്മ. ഇത് ഇവിടെ ഇവിടെ കയറോട് ഇത് അമ്പോ കേറൂലടാ.
കിട്ടിയ
അയ്യോ റിയാസിൻ്റെ ആത്മീ പണി കിട്ടി. നോക്കിയേ, അയ്യോ കേറുന്ന, അത് കേറണട്ടാ. ആ ഇന്നലെ തന്നെ വാങ്ങിച്ചു വെക്കണ്ട റിയാസ നീ.
ക്യാ കറൂ ഭായി?
അവന് ഇന്നലെ വാങ്ങിച്ചു വെച്ചില്ല, അതാ പറ്റിയത്. എന്താ ഇപ്പൊ ഓണം ഓട്ടം കല്ലെത്താവത തോന്നുന്നത്.
നോ ഗൈസ്.
അത് പറ്റൂല കേട്ടാ. അപ്പൊ നമ്മ ഇവിടെയാണ് വാഷിട്ട് കൊടുക്കണ്ടേ കേട്ടാ. ഇവിടെ വാഷിട്ട് കൊടുത്ത് ടയറിട്ട് കഴിഞ്ഞാൽ കുറേ വ്യത്യാസം ഉണ്ടാവും. നമുക്ക് വാഷ് താഴത്തെ കട തുറന്നിട്ടുണ്ടടാ, ഇരുമ്പ് താഴത്തെ.
ഏതാടാ? ഞാൻ ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിച്ചില്ല.
അയ്യോ അത് ഇടണ്ട, അത് പൊട്ടിക്കെടുക്കണ പക്ഷെ വേണ്ട, ബോർഡന്ന് ഒരെണ്ണയിൽ കയറൂല എന്നാലും.
അല്ല, അത് പോവില്ല, പോവില്ലാന്ന്. ആ
അയ്യോടാ നോട്ടെ, ഇത് ഒട്ടും കയറൂല ഇത്. വേറെ വല്ല വാഷ ഉണ്ടാന്ന് നോക്കിയേ, ഒട്ടും കയറണില്ല കേട്ടാ. റിയാസിൻ്റെ ഓണോട്ടം കല്ലത്താവൂട്ടാ. പിന്നെ റിയാസ് വേറൊരു കാര്യം എന്നോട് പറഞ്ഞിട്ടാ, സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷകൾ എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലേ റിയാസ്? നമുക്കൊരു വീഡിയോ ചെയ്താലോ അത്?
ആ
എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ആൾക്കാർക്ക് ഗുണം ചെയ്യുമല്ലേ?
അതെ അല്ലേ അല്ലേ? അപ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യാം കേട്ടാ.
ആ
റിയാസ് സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷയിൽ എടുത്തേണത്. കിട്ടിയാ വാഷ് കിട്ടാ? അവിടെ വല്ലതും ഉണ്ടോ? സ്പെയർ വല്ലതും ഇരിപ്പുണ്ടോ? നീ പേടിക്കണ്ട, നമുക്ക് വാഷൊക്കെ ഒപ്പിക്കാം.
എടാ എൻ്റെ കയ്യിലുള്ള ആ കട്ടവാശ എടുത്തിട്ടല്ല,
അത് ഒരെണ്ണം പോരാന്ന്, എത്ര എണ്ണം ഉണ്ടത്?
അത് നോക്കാം, അത് ഉണ്ടാ നോക്കട്ടെ, ഞാൻ നോക്കാം, ഉണ്ടാ നോക്കട്ടെ.
പറ്റൂല അത്. അത് ഞാൻ ഓവറായിട്ട് തള്ളു
അതെ, ഇപ്പം എന്ത് ചെയ്യും?
ചെയ്യും.
അത് നിൻ്റെ തന്നെ കുറ്റമാണ്. നീ ഇന്നലെ വാങ്ങിച്ചു വെച്ചാണ്. നീ ഇന്നലെ എന്നോട് പറഞ്ഞാണ്.
ഞാൻ ഇന്നലെ രാത്രി ഓർത്തത്, നിങ്ങളെ കണ്ടില്ലേ വൈകുന്നേരം രാത്രി?
ഇന്നലെ വൈകുന്നേരം നീ എന്നോട് പറഞ്ഞാണാ രാത്രിയാണല്ലേ?
ആ, അപ്പഴാൻ ഓർത്തത്, തന്നെ കണ്ടപ്പോഴാണ് ഓർത്തത്.
അപ്പം നിനക്ക് ആ ഇരുമ്പടേന്ന് വാങ്ങിച്ചു വെച്ചാൽ മതിയായിരുന്നു. നീ നോക്കിയിട്ട് കാര്യം, ഞാൻ നോക്കട്ടെ, എൻ്റെ വണ്ടിയിൽ വല്ലതും കിടപ്പുണ്ടാന്ന് നോക്കട്ടെ, ഒന്നുകൂടി സെർച്ച് ചെയ്ത് നോക്കാം. റിയാസ് ഈ പണിക്ക് വേണ്ടിയിട്ട് ഇന്നലെ പ്രിപ്പയർഡ് ചെയ്തില്ല. അതായത് വാഷൊന്നും വാങ്ങിച്ച് വെച്ചില്ല. അതിൻ്റെ സംഭവം സെറ്റാവുമെന്ന് നോക്കാത്ത കാരണം കൊണ്ട് വാഷ് കിട്ടിയില്ല എന്നിട്ട്. അപ്പം ഞാൻ 3 വാഷ് സെറ്റാക്കിയിട്ടാ നമ്മുടെ വണ്ടി കിടന്ന. ദേ നോക്കിയേ, കട്ട വാഷ്, നല്ല വണ്ണുള്ള വാഷ് നമ്മൾ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇട്ട് നോക്കാം. റിയാസേ, ഇങ്ങനെ ഒരു ഓട്ടോക്കാരനെ കിട്ടിയത് നീ പുണ്യം ചെയ്യണോടാ, പുണ്യം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ ഗായ്സ്?
പിന്നെ വേറൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണുണ്ടാ. ഈ യൂട്യൂബ് ചാനൽ ഫസ്റ്റ് തുടങ്ങാൻ ആഗ്രഹിച്ചത് ഞാനും റിയാസും ഉണ്ടാ. റിയാസ് എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ പറഞ്ഞു, റിയാസ് നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. അല്ല, റിയാസാണ് എന്നോട് ആദ്യം പറഞ്ഞത് യൂട്യൂബ് ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ അങ്ങനെ ചെറിയ ചെറിയ വരുമാനങ്ങളൊക്കെ ഇട്ട് ചെയ്യാമെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് രണ്ടുപേർ കൂടി ചെയ്യാമെന്ന് വെച്ചപ്പോൾ റിയാസ് പറഞ്ഞ് ആ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി റിയാസിനെ വിളിക്കണം. അപ്പോൾ റിയാസ് ഓട്ടത്തിലായിരിക്കും. അപ്പം ഞാൻ ഫ്രീ ആകുമ്പോൾ റിയാസ് ഓട്ടത്തിൽ, റിയാസ് ഫ്രീ ആകുമ്പോൾ ഞാൻ ഓട്ടത്തിൽ.
അത് തന്നെയല്ലേ ആദ്യം പറഞ്ഞത്.
അങ്ങനെ അങ്ങനെ ഞങ്ങൾ രണ്ടാഴ്ച നടന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റാതെ അങ്ങനെ എനിക്ക് അങ്ങനെ പ്രാന്തായിട്ട് ഞാൻ തന്നെ എടുത്ത് ഞാൻ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങി കേട്ടോ. Autokaran എന്ന ചാനൽ ഞാൻ തുടങ്ങി. എങ്ങനെയുണ്ട്?
കൊള്ളാം.
പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ വീഡിയോയിൽ കട്ടിങ്ങോ എഡിറ്റിങ്ങോ ഒന്നും ഉണ്ടാവില്ല. ഇത് എൻ്റെ തനതായ സംസാര ശൈലിയാണ്. ഇത് ഇഷ്ടപ്പെടുന്നവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. പിന്നെ കമൻറ്റിൽ വന്നിട്ട് ആ കൂകി എന്നൊന്നും പറയാൻ നിൽക്കണ്ട. ഇത് എൻ്റേതായ ശൈലിയാണ്, എൻ്റേത് മാത്രം. റിയാസേ അല്ലേ? റിയാസിനൊരു ശൈലി ഉണ്ടാ? അപ്പം അതെ, ഈ കട്ടവാശ ഒന്ന് ഇട്ടെടുത്ത റിയാസേ. ദേ ഞാൻ റെഡിയാക്കിയ കട്ടവാശ ഉണ്ടോ നോക്ക്, ഇത് പൊളിക്കേ.
ഇത് വാഷറല്ലല്ലോ ഇത്.
ആ വാഷല്ല, കട്ട വാഷ് എന്ന് പറയും. ഇത് വാഷിൽ പെടൂല, കട്ട വാഷ്, അതായത് നല്ല കനം കൂടിയ വാഷാണ്. നോക്കിയേ, പൊള്ളിയാട്ടാ. ആ ഇതൊക്കെ പൊളിക്ക്, മുറുക്ക്. ഇതിങ്ങനെ ആരും അനുകരിക്കാനും നോക്കണ്ട. ഇത് ഇന്നത്തേക്കൊരു ഓട്ടത്തിന് മാത്രം ചെറിയൊരു ഉടായ്പ പണി അല്ലേ റിയാസേ?
അതെ അതെ.
അപ്പോൾ ഇത് ഷെയ്ക്കായി കഴിഞ്ഞാൽ നല്ല അടി കിട്ടുമല്ലോ അല്ലേ? ഹാൻഡിലേൽ നല്ല അടി കിട്ടൂലേ? ഓക്കെ, 3 നെട്ടും പിടിപ്പിക്കും, ഒരേ ലെവലിൽ മുറുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മ കട്ടവാശ് വെച്ചിട്ട് കൈ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് നേരാക്കിയ റിയാസ് ഗ്യാപ്പ് ഉണ്ടാ? അപ്പം ഗ്യാപ്പ് നോക്കിയേ, കണ്ടാ ഇനി മുട്ടൂല അല്ലേ റിയാസേ? നല്ല ഗ്യാപ്പ് കാണുന്നുണ്ട്. അപ്പം നാളെ തന്നെ കൊണ്ടുപോയി ചെയ്തേക്കണം കേട്ടാ ഫുൾ പണി. പിന്നടിച്ച് ബാരിങ്ങൊക്കെ മാറുമ്പോൾ എത്രയാവും ഏകദേശം? ഒരു 1500 രൂപ വരുമോ?
ഒരു ആ 1000 1200 വരും.
ആ ഇനി ജാക്കിന്ന് ഇറക്കിയിട്ട് ടൈറ്റ് ചെയ്തോ. കേട്ടോ, നമുക്ക് ഓടിച്ചു നോക്കാം അല്ലേ? ഓടിച്ചു നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യം പറയാം. റിയാസേ, ജാക്കി പുറത്തുനിന്ന് ഇറക്കിയില്ലേ? അപ്പോൾ ലോഡ് വന്നപ്പോഴുള്ള ഗ്യാപ്പ് ഒന്ന് കാണിച്ചേ. കണ്ട, ലോഡ് വന്നപ്പോഴുള്ള ഗ്യാപ്പ് ഇത് ശരിക്കും കുളമായിട്ടിരിക്കണം കേട്ടാ. പിന്നെ എത്രയും പെട്ടെന്ന് അടിച്ചോ റിയാസേ. എന്നുണ്ട്? അപ്പൊ ഒന്ന് ഓടിച്ചേ, ഇവിടെ നിന്ന് റൗണ്ട് എടുത്ത് നോക്കിയേ. നല്ല ഗ്യാപ്പ് വന്നിട്ടുണ്ട് അല്ലേ?
അതിൽ കാര്യമില്ല, മുകളിൽ ഓടി കയറുമ്പോഴേ.
ആ ലോഡ് വരുമ്പോൾ പിന്നെ ഇരിക്കുവോ?
ഇല്ല,
അല്ല, തൽക്കാലത്തേക്ക് ഇന്നത്തേക്ക് ഓടാനുള്ളായില്ലേ?
നല്ല കട്ടാശിട്ട കുഴപ്പമുണ്ടാവില്ല.
ആ അല്ലടാ, ഇന്നത്തേക്ക് ഓടാനുള്ള വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇന്നും നാളെ കൂടാ.
ആ നിനക്ക് കട്ട മാറ്റട്ടെ, എടുക്കല്ലേ? ആ ആ ഒന്ന് പയ്യനൊന്ന് റൗണ്ട് അടിച്ച് നോക്ക്. ആ പോട്ടെ. ആ കട്ടയുണ്ട് കട്ടയുണ്ട്, കണ്ടോട്ടെ. നിനക്ക് ഒരു മിനിറ്റ്. ഓക്കെ റിയാസ്, ചെറിയൊരു എന്തായാലും മുട്ടുള്ള അത് നേരത്തേലും വ്യത്യാസമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇന്നത്തേക്ക് ഉപകരിക്കും.
കാറ്റിന്റെ വെട്ടല് മാറി, വെട്ടല് മാറി.
പെട്ടെന്നുണ്ടാ? അടിപൊളിയായാ. ആ കട്ട ഭാഷ എങ്ങനെയുണ്ട് അവിടെ?
അടിപൊളി.
പൊളി ഭാഷല്ലേ? അതാടാ ഞാൻ വീണ്ടും പറയട്ടാ, ഈ മുനീർ എന്ന ഓട്ടോക്കാരനെ കിട്ടിയത് നിന്റെ ഭാഗ്യമാണ് റിയാസേ.
അതെ അതെ.
പിന്നെ ഈ കട്ടവാശ് വേണ്ടവർ, അതായത് ഇങ്ങനെയൊക്കെ ചെറിയൊരു ട്രിക്കൊക്കെ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റിലൂടെ ചോദിച്ചാൽ എവിടെ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞുതരാട്ടാ. ഇത് വെറൈറ്റി ഒരു കട്ടവാശാണിത്. അതിൻ്റെ കട്ട തന്നെ കണ്ടില്ല, നല്ല വെറൈറ്റിയിൽ. എങ്ങനെ, ഹാപ്പി അല്ലേ?
Happy
Happy boys.
Happy Onam.
അപ്പോൾ റിയാസ് ഫ്രണ്ട് വീലിൻ്റെ വീലഴിച്ചിട്ട് ഉള്ളിൽ കട്ടവാശ ഇട്ടിട്ട് തൽക്കാലത്തേക്ക് ഇന്ന് ഓടിക്കാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് ശരിയാണ് കേട്ടോ. ഞാനും റിയാസും കൂടിയാണ് ഈ Autokaran എന്ന ചാനൽ തുടങ്ങാൻ തീരുമാനിച്ചത് അല്ലേ. Autokaran എന്നല്ലായിരുന്നു അന്ന് ഞങ്ങൾ പേര് നിശ്ചയിച്ചത്. ട്രിക്സ് മീഡിയ എന്നാണ്. എൻ്റെ ഫസ്റ്റ് വീഡിയോ എടുത്ത് നോക്കിയാലറിയാം, ട്രിക്സ് മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെയാണത് ഓട്ടോക്കാരനായത്. ഓട്ടോക്കാരന് എൻ്റെ അല്ല, Autokaran എന്ന പേര് തിരഞ്ഞെടുക്കാൻ ഒരു കാരണം കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നീടൊരു അവസരത്തിൽ ഞാൻ പറയാം. റിയാസേ, എന്തായാലും ഹാപ്പി അല്ലേ? ഹാപ്പി ബോയ്സ് ആണാ?
Happy boys, happy Onam.
എന്നാൽ പിന്നെ Happy Onam. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran. റിയാസത്തെ ഓട്ടം പിടിച്ചു വെച്ച് ഓടാനുള്ള തിരക്കിലാട്ടാ. ആ എവിടെ അങ്ങോട്ട് ഓട്ടം? ലോക്കലാ. അപ്പാ സ്മരണ വേണം, സ്മരണ അല്ലേ? ഇപ്പൊ കട്ടവാശി കിട്ടിയില്ലായിരുന്നെങ്കിലാ നമുക്കിവിടെ അലയും, ഇത് ഉച്ചയാവും, ഓട്ടം പോകാൻ പറ്റുമോ? ഇല്ലല്ല. എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്താണ് കേട്ടോ നമ്മുടെ ഇൻട്രോ പറഞ്ഞിട്ട് കൂടി കൂടി തന്നെയാണ്. അപ്പാ ഓക്കെ, തമ്പടിച്ചേക്ക്.